Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലിവർ ഫ്രൈ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സുകൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ ലിവർ ഇവിടെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി കുറച്ച് കുറവായിട്ടും അതിൽ കുറച്ച് കൂടുതലായിട്ട് വെളുത്തുള്ളിയും പിന്നെ അതിലും കുറച്ച് കൂടുതലായിട്ട് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു ലിവറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മളിത് ലിവർ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചൊരു ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. നമ്മളിപ്പോൾ ഫ്രൈ ആക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇത് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു പാന് സ്റ്റോമിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു പത്ത് ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളർ വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് നമ്മുടെ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ലിവർ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലിവർ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേവിച്ചുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമില്ല, കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഈ ഒരു പാനിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്നാല് മിനിറ്റോളം നമ്മളിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റ് വെച്ചാൽ തന്നെ നന്നായിട്ട് തന്നെ ഈ ഒരു ഉള്ളിയിൽ കിടന്നിട്ട് ഇത് ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ നല്ല ഉഷാർ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.